സർഫറാസ് കഭി ധോക്ക നഹി ദേത്ത. ആമിർ ഖാന്റെ പ്രശസ്തമായ PK സിനിമയിലെ ഡയലോഗാണിത്. ഇന്നലെ ആ വാക്ക് ഒരു പാകിസ്ഥാൻ ആരാധകൻ പറഞ്ഞു. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചെയർമാൻ മൊഹസിൻ നഖ്വിയോടാണ് ആ ആരാധകൻ വികാരത്തോടെ പറഞ്ഞത്, സർഫറാസ് കഭി ധോക്ക നഹി ദേത്ത. സർഫറാസ് ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. ആരാണ് സർഫറാസ്? പാകിസ്ഥാനികളെല്ലാം വലിയ പ്രതീക്ഷയോടെ കാണുന്ന, ഇന്ത്യയെ തോൽപ്പിക്കാൻ കഴിയുന്ന ഏക വ്യക്തിയെന്ന് വിശ്വസിക്കുന്ന പാകിസ്ഥാൻ മുൻ ക്യാപ്റ്റൻ സാക്ഷാൽ സർഫറാസ് അഹമ്മദ്. ഓർമ്മയില്ലേ സർഫറാസിനെ? 2019 ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്കെതിരായ മത്സരത്തിനിടെ കോട്ടുവായിട്ടതിന് ലോകം മുഴുവൻ കളിയാക്കിയ സർഫറാസ് അഹമ്മദ്. അയാൾ വിക്കറ്റ് കീപ്പറല്ല, സ്ലീപ്പ് ഫീൽഡറാണ്. ആരെങ്കിലും ചായ കൊടുക്ക അയാൾക്ക്. അങ്ങനെ പോകുന്നു അന്നത്തെ ട്രോളുകൾ. മത്സരം ഇന്ത്യ ജയിച്ചതോടെ ക്യാപ്റ്റൻ കൂടിയായ സർഫറാസിനെ നിർത്തിപ്പൊരിച്ചു. പക്ഷേ അതിനു മുൻപും അതിനുശേഷവും ഒരു സർഫറാസ് ഉണ്ട്. ICC ടൂർണമെൻറ്റുകളിൽ ഇന്ത്യക്കെതിരെ എപ്പോഴും വീണുപോകുന്നവർ എന്ന ആക്ഷേപം പാകിസ്ഥാന് മാറ്റിക്കൊടുത്ത, ഇപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സർഫറാസ് അഹമ്മദ്. ഇന്ത്യയുടെ പുത്തൻ സെൻസേഷൻ വൈഭവ് സൂര്യവംശിയും ആയുഷ് മാത്രയും അടക്കമുള്ള ടീമിനെ കഴിഞ്ഞ ദിവസം under 19 ഏഷ്യ കപ്പിൽ പാകിസ്ഥാൻ തോൽപ്പിച്ചു. അതും ബാറ്റിങ്ങിലും ബൗളിങ്ങിലും തീർത്തും നിഷ്പ്രഭമാക്കിക്കൊണ്ട്. പാകിസ്ഥാന് തന്ത്രങ്ങളൊരുക്കിയത് പാകിസ്ഥാൻ അണ്ടർ-19 ടീമിന്റെ മെന്ററായ സർഫറാസ് അഹമ്മദാണ്. 8.5 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ICC tournament ഫൈനലിൽ ഇന്ത്യയെ കീഴടക്കി പാകിസ്ഥാൻ കിരീടം നേടുന്നത്. അവസാനമായി പാകിസ്ഥാൻ ഇന്ത്യയെ തോൽപ്പിക്കുന്നത് 2017 ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലായിരുന്നു. അന്ന് പാക് ടീമിന്റെ നായകനായിരുന്നു സർഫറാസ്. അതിനും 11 വർഷം മുമ്പ് അണ്ടർ-19 ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിച്ച് പാകിസ്ഥാൻ കിരീടമണിഞ്ഞിരുന്നു. കൗമാര ലോകകപ്പിലെന്ന് പാകിസ്ഥാനെ നയിച്ചതും ഇതേ സർഫറാസ് തന്നെയായിരുന്നു. ആദ്യം ആ ഫ്ലാഷ് ബാക്കിലേക്ക് തന്നെ. 2006 ഫെബ്രുവരി 19 കൊളംബോയിൽ നടന്ന ഫൈനലിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാനെ ഇന്ത്യ 109 റൺസിന് ചുരുട്ടിക്കെട്ടി. 15 റൺസായിരുന്നു നായകൻ സർഫറാസിന്റെ സമ്പാദ്യം. പീയൂഷ് ചൗള 4ഉം രവീന്ദ്ര ജഡേജ 3ഉം വിക്കറ്റെടുത്ത് കരുത്തുകാട്ടി. ചേതേശ്വർ പുജാരയും രോഹിത് ശർമ്മയും അടക്കമുള്ളവർ ഉണ്ടായിരുന്ന ആ സംഘം പക്ഷേ പാകിസ്ഥാന് മുന്നിൽ മുട്ടുമടക്കി. കേവലം 71 റൺസിന് ഇന്ത്യ ഓൾ ഔട്ടായി. കിരീടവുമായി മടങ്ങിയ സർഫറാസിന് വൻ സ്വീകരണമാണ് നാട്ടിൽ ലഭിച്ചത്. 2017 ജൂൺ 18 ഓവലിൽ ICC champions trophy final. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ ഫഖർ സമാന്റെ സെഞ്ചുറിയുടെ കരുത്തിൽ 338 റൺസ് പടുത്തുയർത്തി. രോഹിത്തും വിരാടും ധവാനും യുവരാജും ധോണിയും എല്ലാമുള്ളൊരു സംഘത്തിന് പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു. 158 റൺസിന് ഓൾ ഔട്ടായ ഇന്ത്യ 180 റൺസിന്റെ വമ്പൻ തോൽവി ഏറ്റുവാങ്ങി. മുഹമ്മദ് ആമിറും ഹസൻ അലിയും ഇന്ത്യയെ വെള്ളം കുടിപ്പിച്ചു. അന്ന് സ്റ്റെമ്പിന് പിന്നിൽ നിന്ന് ഇന്ത്യക്കെതിരെ തന്ത്രങ്ങൾ ഒരുക്കിയതും ക്യാപ്റ്റൻ സർഫറാസ് തന്നെയായിരുന്നു. 8 വർഷം കഴിഞ്ഞു.
ഒരിക്കൽ കൂടിയൊരു ICC ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിക്കുമ്പോഴും അവിടെയും സർഫറാസിന്റെ സാന്നിധ്യമുണ്ട്. വെടിക്കെട്ട് ബാറ്റിങ്ങിലൂടെ ഇന്ത്യക്ക് കിരീടം സമ്മാനിക്കുമെന്ന് ഏവരും കരുതിയ വൈഭവിനെയും മിസ്റ്റർ കൺസിസ്റ്റന്റ് ആരോണിനെയുമെല്ലാം ഫൈനലിൽ പാകിസ്ഥാൻ നേരത്തെ വീഴ്ത്തിയതാണ് മത്സരത്തിൽ നിർണായകമായത്. ചാമ്പ്യൻസ് ട്രോഫിയിലേതിന് സമാനമായി ഇന്ത്യയുടെ തോൽവി 191 റൺസിന്. പാകിസ്ഥാന്റെ 348 റൺസ് ലക്ഷ്യത്തിനെതിരെ ബാറ്റ് ചെയ്ത ഇന്ത്യ 156 റൺസിന് ഓൾ ഔട്ടായി. ചാമ്പ്യൻസ് ട്രോഫിയുടെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യ 124 റൺസിന് പാകിസ്ഥാനെ തകർത്തിരുന്നു. എന്നാൽ ഫൈനലിൽ പാകിസ്ഥാൻ പ്രതികാരം ചെയ്തു. അണ്ടർ-19 ഏഷ്യ കപ്പിന്റെയും ഗ്രൂപ്പ് ഘട്ടത്തിൽ സമാനമായി ഇന്ത്യ 90 റൺസിന്റെ ജയമാഘോഷിച്ചു. എന്നാൽ ഇവിടെയും അവസാന ചിരി പാകിസ്ഥാന്റേതായിരുന്നു. മെന്റർക്ക് ഒരു വിജയത്തിന്റെ ക്രെഡിറ്റ് നൽകുന്നതിൽ അർത്ഥമില്ലെന്ന് തോന്നാം. പക്ഷേ ഈ പാകിസ്ഥാൻ കൗമാരനിരയെ വാർത്തെടുത്തത് സർഫറാസ് തന്നെയാണ്. ടീം തിരഞ്ഞെടുപ്പിലടക്കം പാകിസ്ഥാൻ എ ടീമിന്റെയും അണ്ടർ-19 ടീമിന്റെയും പൂർണ്ണ ചുമതല സർഫറാസിനാണ്. മത്സരശേഷം സ്റ്റേഡിയത്തിന് പുറത്തുനിന്ന് പാക് ആരാധകരിലൊരാളാണ് മോസിൻ നഖ്വിയോട് സർഫറാസിനെ സീനിയർ ടീമിന്റെ ഭാഗമാക്കാനും പറയുന്നത്. വരാനിരിക്കുന്ന ട്വന്റി-20ക്കുള്ള പാകിസ്ഥാൻ ടീമിൽ സർഫറാസിനെ മെന്ററാക്കണമെന്നാണ് ആരാധകരുടെ ആവശ്യം. ICC ടൂർണമെന്റിൽ ഇന്ത്യയെ തോൽപ്പിക്കണമെങ്കിൽ സർഫറാസിന്റെ സാന്നിധ്യത്തിൽ കഴിയുമെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു.